ഏവർക്കും നമസ്കാരം. ഇന്നെല്ലാ കുരുന്നുകളും പുസ്തകങ്ങളും പുസ്തക സഞ്ചികളൊക്കെ ആയിട്ട് സ്കൂളുകളിലേക്ക് പ്രവേശിക്കുകയാണ് വിദ്യ അഭ്യസിക്കുവാനായി. കേവലം പുസ്തക ചുമടുകൊണ്ട് മാത്രം വിദ്യ അഭ്യസിക്കാൻ കഴിയുകയില്ല. നല്ല നല്ല ചിന്തകൾ നല്ലൊരു വ്യക്തിയായിട്ട് സമൂഹത്തിനും സമാജത്തിനും ഉതകുമാറാകണമെങ്കിൽ ഈശ്വരഭക്തി,
എന്ത്?
ഭയഭക്തി, ബഹുമാനം
നീ മറക്കുന്നു, നീ മറക്കുന്നു.
എന്നിവ ആർജിക്കേണ്ടിയിരിക്കുന്നു.
സത്യമായിട്ട് ഞാൻ ഓർത്തതാണ്. ഞാൻ ഓർത്തതാണ്.
ഇത് ലഭിക്കണമെങ്കിൽ
കെട്ടിയെടുത്ത് അവിടം വരെ പോകണ്ടല്ലോ, അയാളില്ലെങ്കിലും.
മൂവന്തിക്ക് നിലവിളക്ക് കൊളുത്തി വെച്ചുകൊണ്ട് സന്ധ്യാനാമം ജപിക്കുക. അതിലൂടെ ഈശ്വരീയമായിരിക്കുന്ന ഒരു ചിന്ത, ഒരു പോസിറ്റീവായിരിക്കുന്ന എനർജി അന്തഃകരണത്തിൽ വിസ്ഫോടനമുണ്ടാക്കുകയും
നീ
അത്
അവൻ തന്നെ പോകുമ്പോ തന്നെ.
ആന്തരികമായിരിക്കുന്ന നെഗറ്റീവ് എനർജിയെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നു. അത് ആ കുട്ടിയുടെ നിത്യജീവിതത്തിലെന്നും നിലനിൽക്കുന്നതായിരിക്കും. ഒരു മോശമായ വഴിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഈ നാമം ജപിച്ചതിൻ്റെ പവർ ആ സമയത്ത് ആ കുട്ടിക്ക് രക്ഷകയായി എത്തും. യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. വിദ്യ സരസ്വതി, ആ വിദ്യാദേവിയെ വേണ്ട വിധത്തിൽ അറിയുക. അല്ല എങ്കിൽ ആ വിദ്യ കൊണ്ട് യാതൊരുവിധ പ്രയോജനവും പഠിക്കുന്നയാൾക്ക് ഉണ്ടാകുകയില്ല. അതുകൊണ്ട് മാതാപിതാക്കൾ കുട്ടികളെ നല്ലൊരു ഈശ്വരവിശ്വാസിയായി മാറ്റുക. അതേത് മതമായിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഏതായാലും ശരി, അതാത് വിശ്വാസം അനുസരിച്ച് ഒരു വിശ്വാസിയാക്കി മാറ്റുക. കാരണം ഇത് കലിയുഗമാണ്. ഇവിടെ ഈശ്വരഭക്തി അല്ലാതെ കണ്ട് ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. ഏവർക്കും നല്ലത് വരട്ടെ.
വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന എല്ലാ കുരുന്നുകൾക്കും സർവ ഐശ്വര്യാഭിവൃദ്ധിയും കരിനീലിയമ്മയും സർവ്വവടിമാന മക്കളും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം പഞ്ചമുഖരുദ്രായ മഹാദേവ കാലേശ്വരമൂർത്തയേ നമഃ.